നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOLിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് കൊളംബിയക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നുണ്ട് Argentina. ഇന്ത്യൻ സമയം പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെയാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Argentina യുടെ കോച്ച് Lionel സ്കലോനിയോട് അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഒരു ക്ലബ് ടീമിനെ പരിശീലിപ്പിക്കും. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ക്ലബിനെ പരിശീലിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അതെപ്പോ അത് Scaloni തുറന്നു പറയുന്നില്ല, അദ്ദേഹത്തിനും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. I would like to manage a club but I don't know എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇൻ the short term, ഇപ്പോൾ ഈ ഒരു സമീപകാലത്ത് അങ്ങനെ ഒരു നീക്കമുണ്ടാകുമോ എന്നെനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TYC sports report ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്കൊരു ക്ലബിനെ മാനേജ് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെനിക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ ഞാൻ കൺവിൻസ്ഡ് അല്ല. തീർച്ചയായിട്ടും ഞാനത് ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്, പക്ഷേ ഈ ഒരു ഷോർട്ട് ടേമിൽ ഈ അടുത്ത കാലത്തെങ്ങാനും അത് സംഭവിക്കുമോ എന്നെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഏതായാലും നിലവിലെ ഒരവസ്ഥയിൽ ഞാൻ അർജന്റീൻ ദേശീയ ടീമുമായിട്ട് എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ഞാൻ ഇവിടെ തന്നെ തുടരും. പക്ഷേ after the World Cup we will see, എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഞാൻ ദേശീയ ടീമിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കപ്പെടുന്നത്. എൻ്റെ ചിന്ത മുഴുവനും ദേശീയ ടീമിനെ കുറിച്ചാണ്. നമുക്കറിയാമല്ലോ, വേൾഡ് ഫുട്ബോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ചില ഘട്ടങ്ങളിൽ നമുക്ക് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ കൊണ്ടുപോകാനും പറ്റില്ല. നമ്മളതിൽ നന്നായി മുഴുകി മുന്നോട്ട് പോവുക മാത്രമേ സാധിക്കുകയുള്ളൂ. എൻ്റെ കേസിൽ എനിക്കറിയാം വേൾഡ് കപ്പ് വരെ ഞാനിവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. Then ഒരുപാട് പേര് പലതരത്തിലുള്ള ഓഫറുകളുമായിട്ട് നിങ്ങളുടെ ചുറ്റും ഉണ്ടാകുമ്പോൾ ഞാനിവിടെ പറയുകയാണ്, മറ്റ് നീക്കങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതൊന്നും സത്യമല്ല. ഞാൻ ഇവിടെ തന്നെ അടുത്ത വേൾഡ് കപ്പ് വരെ ഉണ്ടാവും. കാരണം അത്തരം കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ അത് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യും. അതൊരു ഗുഡ് ഐഡിയ ആയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. Lionel Scaloni എന്ന് പറയുന്ന കോച്ച് ഇതിനു മുമ്പ് ഒരു ക്ലബ് ടീമിനെയും പരിശീലിപ്പിച്ചിട്ടില്ല, ഒരു ദേശീയ ടീമിനെയും പരിശീലിപ്പിച്ചിട്ടില്ല. അങ്ങനെയാണ് അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട്, ഇൻട്രിം കോച്ചായിട്ട് വരുന്നത്. ആ സംഭവമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു ക്ലബ്ബുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കോച്ചിങ് ജോബിലുണ്ടായിരുന്നെങ്കിൽ അത് ഹോർഗെ സാമ്പോളിയുടെ കീഴിൽ അസിസ്റ്റൻ്റായിട്ട് സെവിയയിലാണ്. പിന്നീട് ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് സാമ്പോളി വരുന്നു Argentina യിൽ, ആ കൂടെ സ്കലോനിയും വരുന്നു. പിന്നെ Scaloni അങ്ങ് അവിടെ സ്ഥിരമാവുകയാണല്ലോ സംഭവിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് ഒരു ക്ലബിനെ പരിശീലിപ്പിക്കാൻ ഇമ്മീഡിയറ്റ്ലി, പക്ഷേ അത് സംഭവിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.